ഇവിടെ കഴിഞ്ഞ കുറെ കാലം മുമ്പ് കസ്തൂരിരംഗനും മാധവ് ഗാഡ്ഗിലും റിപ്പോർട്ടുമെല്ലാം വരുന്ന സന്ദർഭത്തിൽ ബി ജെ പി ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൺഗ്രസ് ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ രണ്ട് നിലപാടിനെ ചെറുത്ത് തോൽപ്പിച്ചത് ഇവിടുത്തെ ജനങ്ങളാണ്. സി പി എമ്മിന്റെ അതിൻ്റെ അകത്തുള്ള നിലപാടൊന്ന് സൂചിപ്പിക്കണം. അതേപോലെ തന്നെ ഭൂപ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇവിടെ വാതോരാതെ കോൺഗ്രസും ബി ജെ പിയും ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുക. എന്താണ് സി പി എമ്മിന്റെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്തതും സി പി എമ്മിന്റെ നിലപാട് എന്താണ്, ബാക്കിയുള്ള ആളുകൾക്ക് ഭൂവിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കാം.
യെസ് യെസ്, മറുപടി മറുപടി മറുപടി. അപ്പുറത്ത് മൈക്ക് കൊടുക്കണം പ്ലീസ്. എല്ലാവർക്കും, എല്ലാവരിലും മൈക്കെത്തും, എല്ലാവരിലും മൈക്കെത്തും. ആ ആ
ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നു, സങ്കീർണമാണ് ഇടുക്കിയിലെ ഭൂപ്രശ്നം. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുള്ള ഒരു നാട്ടിൽ കേന്ദ്ര വനം പരിസ്ഥിതി ബന്ധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന നിയമങ്ങൾ, അതുകൂടാതെ നമ്മുടെ രാജ്യത്തിനകത്ത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ ജയറാം രമേശിൻ്റെ നേതൃത്വത്തിലുള്ള ആ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടി നടത്തിയ പരിസ്ഥിതി ലോല പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപെടൽ, അന്നത്തെ എം പി ആയിരുന്ന ശ്രീ പി ടി തോമസിൻ്റെ ഇടപെടൽ, അതിനെ തുടർന്ന് സങ്കീർണമായ ഇടുക്കിയിലെ പശ്ചിമഘട്ട നില മലനിരകളും ഇടുക്കിയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങളും, ആ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നതിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന ഹൈറേഞ്ച് സംരക്ഷണ സമിതി, അവരുടെ നേതൃത്വത്തിലുള്ള ഇടപെടൽ, അതിൻ്റെ എല്ലാം ഭാഗമായി ഒരു പരിധി വരെ ഈ പ്രശ്നം പരിഹരിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഘട്ടങ്ങളിലെല്ലാം ഈ രാജ്യത്തെ ഈ ഇടുക്കി ജില്ലയിലെ കൃഷിക്കാരെ അതിൽ നിന്നും മാറ്റാൻ വേണ്ടി ഗോവ ഫൗണ്ടേഷനും അതുപോലെ തന്നെ തിരുവാങ്കുളം നേച്ചർ ക്ലബ്ബ് എന്ന പേരിൽ രണ്ടുമൂന്ന് ക്ലബ്ബുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ കോടതിയിലടക്കം നടത്തിയ വ്യവഹാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നമുക്ക് കഴിയാതെ വന്നിട്ടുള്ളത്. എന്നാൽ ഇന്ത്യൻ പാർലമെൻറ്റകത്ത് അഡ്വക്കേറ്റ് ജോയ്സ് നോർത്ത് നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായി സങ്കീർണമായ പ്രശ്നങ്ങൾ കുറച്ച് പരിഹാരം കാണുവാനും ഏറ്റവും അവസാനം ആ പ്രശ്നങ്ങൾക്ക് കേരള നിയമസഭയിൽ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും മലയോര മേഖലയിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും വേണ്ടിയുള്ള ഇടപെടൽ നടത്തുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ആ നിയമം പാസ്സാക്കാൻ വേണ്ടി വന്ന ഘട്ടത്തിൽ ഈ കേരളത്തിലെ നിയമസഭയ്ക്കകത്തെ ഒരു എം എൽ എ ആയ മാത്യു കുഴൽനാടൻ, കോൺഗ്രസിൻ്റെ പ്രതിനിധിയായ മാത്യു കുഴൽനാടൻ അതിൽ നിന്ന് ബഹിഷ്കരിച്ചിറങ്ങിപ്പോവുകയും അദ്ദേഹം അതിനെതിരെ നിയമ നടപടിയായി പോവുകയും ചെയ്ത സാഹചര്യം. അതോടൊപ്പം തന്നെ ആ നിയമം ആ നിയമം ഒപ്പിടാതെ ഗവർണറുടെ മുന്നിലെത്തിയ ആ നിയമം ഒപ്പിടാതെ വന്നതുകൊണ്ടാണ് ഈ ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതെ. എന്നാൽ ഈ സങ്കീർണമായ സാഹചര്യത്തിലും കട്ടപ്പന അടക്കമുള്ള പ്രദേശത്ത് നാലായിരത്തോളം പട്ടയങ്ങൾ കൊടുത്ത് ഇരട്ടയാറിലെ പത്ത് ജൈൻ മേഖലയിൽ പതിനായിരക്കണക്കിന് പട്ടയങ്ങൾ കൊടുത്തുകൊണ്ട് ഇപ്പം മുന്നൂറ്റി അൻപതോളം വരുന്ന ഈ മലയോര മേഖലയിലെ കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകളുടെ പട്ടയം കൊടുക്കാനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഈ സർക്കാർ പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാർ അവരോടൊപ്പമാണ്, അവരുടെ കൂടെയാണ്. പിന്നെ ബഹുമാനപ്പെട്ട ശ്രീധരരായൻ പറഞ്ഞു ഫണ്ട് പിരിക്കുന്നത് ഞങ്ങൾ കോട്ടക്കട പോകാറുണ്ട്, അതിനൊന്നും ഒരു സംശയമില്ല, ഞങ്ങളവിടെ പോയി പിരിക്കാറുണ്ട്. കാരണം ഞങ്ങളുടെ പാർട്ടി, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ പാർട്ടിയിൽ ഇന്ത്യയിലില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഫണ്ട് തരാത്തത്. അങ്ങനെയല്ല, ഇലക്ട്രൽ ബോണ്ട് സമാഹരിക്കാൻ വേണ്ടി തീരുമാനിച്ച ഘട്ടത്തിൽ നമുക്കറിയാം, ഈ രാജ്യത്ത് നമ്മുടെ ഇപ്പോൾ നമ്മൾ കുറേ പുതിയ മുതലാളിമാരുടെ പേര് കേൾക്കുന്നുണ്ട്. നമ്മുടെ കട്ടപ്പന പുതിയ മുതലാളിമാരുടെ, ആദ്യം കോട്ടയക്കടയും അതുപോലെ ചേന്നാട്ടുപറ്റൊക്കെ ഉള്ളായിരുന്നു, ഇപ്പോൾ പുത്തൻ മുതലാളിമാരുണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അദാനി, അംബാനി തുടങ്ങിയ മുതലാളിമാർ വരുന്നുണ്ട്. അവർ ഈ രാജ്യത്തിന്റെ പൊതുസ്വത്ത് കൊള്ളയടിക്കുകയാണ്.
ഇലക്ട്രൽ ബോണ്ടിൽ അവരുടെ പേരില്ലല്ലോ സജി, ഇലക്ട്രൽ ബോണ്ടിൽ അവരുടെ പേരില്ലല്ലോ.
പൊതുസ്വത്ത് കൊള്ളയ ആ കാണുകയല്ല, അത് കാണുകയല്ല, നേരിട്ട് തന്നു, നേരിട്ട് തന്നു.
ആ ആ ഓ അത് സി പി എം മേടിക്കുന്ന പരിപാടിയാ.
അതുകൊണ്ട് അവരുടെ ആ അവരുടെ പേര് വന്നിട്ടില്ല, അവർ നേരിട്ട് കൊടുത്തു. പക്ഷേ അവർ ഈ രാജ്യത്തെ വിമാനത്താവളങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്, ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. അതെല്ലാം അവർ ചെറിയ വിലയ്ക്ക് മേടിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറ് രൂപയുടെ സാധനം നൂറ് രൂപയുടെ സാധനം ഇരുപത് രൂപയ്ക്ക് കൊടുക്കുകയാണ്.
K S R T C ആയിരിക്കും, K S R T C.
ഇരുപത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന കമ്മീഷൻ, ആ പണം നേരിട്ട് മേടിക്കണം. അദാനി അംബാനി അവിടെയില്ല, പേരില്ല. അത് ശരിയാ, അദ്ദേഹം പറഞ്ഞത് ശരിയാ. അവരുടെ പേരേ വരേണ്ട കാര്യമില്ല, ഈ നാട്ടിലുള്ള ഓരോ കൊച്ചു പൗരനും അറിയാം.
ഞങ്ങൾ മേടിക്കും, ഞങ്ങൾ വലിയ പാർട്ടി, ഞങ്ങൾ മേടിക്കും.
അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഇലക്ട്രൽ ബോണ്ട് വാങ്ങില്ല സി പി ഐ എം. ഞങ്ങൾക്ക് ഈ പണം വേണ്ട.
അത് ഭയങ്കര
ഈ നാട്ടിലെ കൃഷിക്കാരായ സാധാരണക്കാരായ ചെറുകിട വ്യാപാരികളോട് ഞങ്ങൾ പണം പിരിക്കും.
മുന്തിരിങ്ങ
കോട്ടയം കട ഇന്ത്യൻ ബൂർഷ്വാസിയല്ല, കോട്ടയം കട ഇന്ത്യയിലെ മുതലാളിയല്ല.
സജി, മുന്തിരിങ്ങ പുളിക്കും.
ഈ ബഹുമാനപ്പെട്ട ശ്രീനഗർ രാജൻ പറഞ്ഞ ഇന്ത്യൻ കൃഷിക്കാരന്റെ പ്രതീകമാണ് കോട്ടയം കട.
ആ
ഇപ്പൊ പഞ്ചാബിലെയും ഡൽഹിയിലെയും ഹരിയാനയിലെയും ഇന്ത്യൻ കൃഷിക്കാരനുണ്ട്. പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുള്ള ഇന്ത്യൻ കൃഷിക്കാരൻ. അവൻ പറഞ്ഞു, നരേന്ദ്രമോദി നടപ്പാക്കുന്ന ഈ കർഷക നയം വന്നാൽ എൻ്റെ ഭൂമിയിൽ പുതിയ യന്ത്രോപകരണങ്ങൾ വരും, അവൻ ഭൂമി ഉഴുതുമറിക്കും, അവിടെ പുതിയ കൃഷി രീതി വരും.
യെസ്
അങ്ങനെ വന്നാൽ എൻ്റെ ഭൂമിയിൽ പിന്നെ കൃഷി ചെയ്യാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവൻ്റെ ഭൂമിയിലെ കർഷക തൊഴിലാളികളെ അടക്കം അണിനിരത്തിക്കൊണ്ട് അവൻ സമരത്തിനിറങ്ങിയത്. അതുപോലെയാണ് ഞങ്ങൾ കോട്ടയം കടയെ കാണുന്നത്. അവരോട് ഞങ്ങൾ ചില്ലി തുട്ടുകൾ പിരിക്കും.
യെസ് യെസ്
അയ്യോ പാവം.
അതിനെന്താ നാണക്കേട്?
സഖാവ്, ഒരൊറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി.
അതല്ല അംബാനി
ഇപ്പോൾ അദാനിയുടെ അംബാനിയുടെ ഒക്കെ കാര്യം പറഞ്ഞു. സ്വകാര്യവൽക്കരണം സ്വകാര്യവൽക്കരണം കോർപ്പറേറ്റ് വൽക്കരണം, അതിനോടുള്ള നിലപാടെന്താ? പാർട്ടിയുടെ നിലപാടെന്താ? സ്വകാര്യവൽക്കരണം, കോർപ്പറേറ്റ് വൽക്കരണം, നിങ്ങൾ അതിനെ അനുകൂലിക്കുന്നുണ്ടോ എതിർക്കുന്നുണ്ടോ?
ഞങ്ങൾ അനുകൂലിക്കുന്നില്ല, രണ്ടും വേണ്ട.
രണ്ടും വേണ്ട. അപ്പോൾ പിന്നെ ഇവിടെ വിദേശ സർവകലാശാലകൾ അടക്കം വരുന്നുണ്ടല്ലോ, സ്വകാര്യ സർവകലാശാലകൾ വരുന്നുണ്ടല്ലോ.
മുഖ്യമന്ത്രി പറഞ്ഞല്ലോ,
ആ
സുഹൃത്തെ
മുഖ്യമന്ത്രി പറഞ്ഞല്ലോ.
ആ ആ ആ
സുഹൃത്തെ സുഹൃത്തെ ഒരു കാര്യം ചോദിക്കട്ടെ. സ്വകാര്യവൽക്കരണം
അദ്ദേഹത്തോടാണ് ചോദിച്ചത്. നിങ്ങൾ അവിടെ ഇരി. നിങ്ങൾ തുടക്കം മുതൽ ബഹളമൊക്കെ അവിടെ ഇരിക്കും.
ഞാൻ
ഞാൻ ചോദിക്കും ഞാൻ ചോദിക്കും ചോദിക്കും മറുപടി. ആ മറുപടി.
ആ പറയട്ടെ പറയട്ടെ ആഗോളവൽക്കരണ
ആ
എന്നാ ചോദ്യം ആങ്കർക്ക് ചോദിക്കാൻ പറ്റില്ലേ?
ആഗോളവൽക്കരണ ഉദാരവൽക്കരണ സ്വകാര്യവൽക്കരണ നയങ്ങൾ,
ആങ്കർക്ക് ചോദിക്കാൻ പറ്റില്ലേ?
ആ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദ്യം മാത്രമേ ചോദിക്കാൻ പറ്റത്തുള്ളൂ.
ആ നയങ്ങൾ ഇന്ത്യ രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാക്കും.
യെസ്.
പറയാം, തൊഴിലില്ലായ്മ രൂക്ഷമാക്കും.
ആ ആ
രണ്ട്, ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കും.
ഇവിടെ മര്യാദയ്ക്ക് അവിടെ കേട്ടോ.
ആ
അതുകൊണ്ട് ഈ നയങ്ങളെ ഞങ്ങൾ എതിർക്കുകയാണ്, ഞങ്ങൾ എതിർക്കുകയാണ്.
എതിർക്കാണ്. Okay okay okay.